നമസ്കാരം, Kerala Tech World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കീമിൻ്റെ റാങ്ക് പ്രസിദ്ധീകരിച്ചു. നിങ്ങൾക്ക് പലർക്കും നിങ്ങൾ പ്രതീക്ഷിച്ചത്ര റാങ്ക് ലഭിച്ചു കാണും, മറ്റു ചിലർക്ക് പ്രതീക്ഷിച്ചത്രയും ലഭിച്ചു കാണില്ല റാങ്ക്. അപ്പോൾ അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കും അഡ്മിഷൻ ലഭിക്കും. അതിനുള്ള ടിപ്സ് ആൻഡ് ടെക്നിക്സ് നമ്മൾ തുടർന്നുള്ള വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കീമിൻ്റെ ഇത് കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ, ഇനി ഓപ്ഷൻ രജിസ്ട്രേഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓപ്ഷൻ രജിസ്ട്രേഷന് മുമ്പ് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കീമിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തിരുത്താനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മെമ്മോ ഡീറ്റെയിൽസ് നോക്കുക. കാൻഡിഡേറ്റ് പോർട്ടലിൽ മെമ്മോ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും മെമ്മോ വന്ന് കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ആ ഒരു മെമ്മോ ക്ലിയർ ചെയ്ത് വിടുക. അതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. അതിനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ വരുന്ന പതിനാറാം തീയതിയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു മെമ്മോ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു മെമ്മോ ഒക്കെ ക്ലിയർ ചെയ്ത് എല്ലാം പക്കയായിട്ട് വെച്ചിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓപ്ഷൻ രജിസ്ട്രേഷന് സാധാരണ രീതിയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. എൻ്റെ സമയത്ത് ഒരു പതിനായിരം രൂപയായിരുന്നു, ഇപ്പോൾ എത്രയാണെന്ന് അറിയില്ല. ഇപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ആ ഒരു ഫീസ് എത്രയാണെന്ന് അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പതിനായിരം രൂപ അടച്ചിട്ടാണ് നിങ്ങളൊരു ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുന്നത്. ഈ ഒരു പതിനായിരം രൂപ ഏത് വകയിൽ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു അഡ്മിഷൻ സമയത്ത് അടയ്ക്കേണ്ട ഫീസിൽ ആ ഒരു പതിനായിരം രൂപ കിഴിവ് ചെയ്ത് കിട്ടും. ഇനി സപ്പോസ് നിങ്ങൾ ഒരു അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ നിങ്ങൾ ഒരു രൂപ പോലും സോറി ഒരു അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പതിനായിരം രൂപ ഏറ്റവും അവസാനം ഈ അലോട്ട്മെൻറ്റ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം സി ഇ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്തു തരും. അതിനുള്ള ഫെസിലിറ്റിയിലും ഫെസിലിറ്റീസും സി ഇയിൽ അവൈലബിൾ ആണ്. ഇനി ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു ലിസ്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള, അതായത് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജിൽ കേരളത്തിൽ കീമിൻ്റെ അണ്ടറിൽ കയറാൻ പറ്റുമെന്നുള്ള കോളേജസിൻ്റെ ലിസ്റ്റ് എടുക്കുക. ആ ഒരു ലിസ്റ്റ് വെച്ചിട്ട് ഏറ്റവും മികച്ച കോളേജുകൾ കണ്ടെത്തുക. അതിനനുസരിച്ചിട്ട് നിങ്ങളൊരു ഓപ്ഷൻ സെറ്റ് ചെയ്യുക. ഈ ഒരു ഓപ്ഷനാണ് ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് നിങ്ങൾ കൊടുക്കേണ്ടത്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത് സി ഇ ടി കോളേജാണ്. C E T college computer science ആണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടതെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് ആദ്യം സി ഇ ടിയിലെ കമ്പ്യൂട്ടർ സയൻസ് വെക്കുക. പിന്നെ സി ഇ ടിയിലെ ഇലക്ട്രോണിക്സ് ആണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ്റെ രണ്ടാമതായിട്ട് സി ഇ ടിയിലെ ഇലക്ട്രോണിക്സ് വെക്കുക. അങ്ങനെയാണ് ആ ഒരു ഓർഡർ പോകുന്നത്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കോളേജുകളെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കുക. പിന്നെ ആ ഒരു കോളേജിലെ ഓരോ കോഴ്സുകളെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കുക. പിന്നെ ആ ഒരു കോളേജിൽ പ്ലേസ്മെൻറ്റ് ഉണ്ടോ അല്ലെങ്കിൽ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴേ തിരക്കി വെക്കുക. അത് നിങ്ങളുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഉള്ളൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചാൽ കൂടിയും പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി കുറച്ച് ദിവസം കൂടി സി സാധാരണ രീതിയിൽ കൊടുക്കാറുണ്ട്. ഈ വർഷം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ വർഷം വരെ കൊടുത്തിരുന്നു. അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഓപ്ഷൻസ് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ചേഞ്ചിങ് ഓപ്ഷൻസ് പിന്നീട് കാണണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതായത് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷവും നിങ്ങൾക്ക് ഓപ്ഷൻ ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് തരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാനാണ്. ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഏകദേശം ഏതൊരു കോളേജിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും കിട്ടാൻ ചാൻസ് നിങ്ങളുടെ റാങ്ക് അനുസരിച്ചിട്ടെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷവും കുറച്ച് ദിവസം കൂടി ആ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് നീട്ടിത്തരുന്നത്. ഈ വർഷം അങ്ങനെ തന്നെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും, അതിനുശേഷം ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങളുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യും. ഓപ്ഷൻ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഫസ്റ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടും. എന്തായാലും അത്യാവശ്യം റാങ്കൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ലൊരു കോളേജിൽ തന്നെ സീറ്റ് കിട്ടും. ആ ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് വരുന്നതാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ്. ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിന് നിങ്ങൾക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലെ ഓപ്ഷൻ നിങ്ങൾക്ക് പോരാ, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹയർ ഓപ്ഷൻസ് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. തുടർന്ന് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്. ഈ ഒരു മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അടുത്തായിട്ട് വരുന്നതാണ് മോപ്പപ്പ് അലോട്ട്മെൻറ്റ്. ഈ ഒരു മോപ്പപ്പ് റൗണ്ടിൽ മോപ്പപ്പ് റൗണ്ട് പ്രധാനമായിട്ടും ഫസ്റ്റ് ഫേസ് സെക്കൻഡ് ഫേസ് എന്ന് പറഞ്ഞാണ് നടത്താറുള്ളത്. ഇനി ഈ ഒരു മോപ്പപ്പ് റൗണ്ടിൻ്റെ ഒരു പ്രത്യേകത, സാധാരണ രീതിയിൽ ഗവൺമെൻറ് കോളേജസ് മാത്രമേ ഒരു മോപ്പപ്പ് റൗണ്ടിൽ ഉൾപ്പെടാറുള്ളൂ. പക്ഷേ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്, ഗവൺമെൻറ് എയ്ഡഡ്, അതുപോലെ തന്നെ പബ് പ്രൈവറ്റ് സെക്ടർ കോളേജസ് എല്ലാം തന്നെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റ് ഉൾപ്പെടും. പക്ഷേ മോപ്പപ്പിൽ സാധാരണ രീതിയിൽ ഗവൺമെൻറ് കോളേജസ് മാത്രമായിരിക്കും ഉൾപ്പെടുത്താറുള്ളത്. അങ്ങനെ ഈ ഒരു റൗണ്ടുകളെല്ലാം കഴിഞ്ഞ ശേഷം മോപ്പപ്പ് ഫസ്റ്റ് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷമാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് വരുന്നത്. വെരി ഇമ്പോർട്ടൻറ്റ് ഒരു അലോട്ട്മെൻറ്റാണ്. അതായത് റാങ്ക് വളരെ കുറവായവർക്ക് പോലും ഭാഗ്യവശാൽ നല്ല കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാനുള്ളൊരു ചാൻസ് തരുന്നൊരു അലോട്ട്മെൻറ്റാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ തുടർന്നുള്ള വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുക എന്നുള്ളതാണ്. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെമ്മോ ഉണ്ടെങ്കിൽ അത് കയറി ക്ലിയർ ചെയ്യുക. പിന്നെ കോളേജസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മനസ്സിലാക്കി വെക്കുക. കൃത്യമായിട്ടുള്ള രീതിയിൽ ഓപ്ഷൻ പ്രിഫറൻസ് കണ്ടെത്തിയതിന് ശേഷം ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉടൻ തന്നെ ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്കീമിൻ്റെ വെബ്സൈറ്റിൽ എനേബിൾ ആവും. അപ്പോൾ അന്ന് നമുക്ക് കാണാം. Good bye.